അപരിഗ്രഹം. ജീവിത നിർവഹണത്തിന് അത്യാവശ്യമല്ലാത്ത അനവധി വസ്തുക്കളും സാധന സാമഗ്രികളും സമ്പാദിച്ചു കൂട്ടാനുള്ള തീവ്രമായ വ്യഗ്രത ഉപേക്ഷിക്കുകയാണ് അപരിഗ്രഹം. അവസാനമില്ലാത്ത ആഗ്രഹങ്ങളുടെ പുറകെ പോകുന്നവർക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് സമ്പാദനത്തിനും സംഗ്രഹിച്ച് കൂട്ടാനും വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെക്കാതിരിക്കുക എന്ന് താൽപ്പര്യം. മനുഷ്യൻ്റെ സദാചാര പദ്ധതികളുടെ അടിസ്ഥാനമായി യോഗശാസ്ത്രം സ്വീകരിച്ചിരിക്കുന്ന 5 കാര്യങ്ങളാണ് മേൽപ്പറയപ്പെട്ടവ. ഇത്രയും നാം അംഗീകരിക്കുകയും കഴിയുന്നത്ര സ്വാത്മീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്താൽ മറ്റനേകം സ്വഭാവ വൈശിഷ്ട്യങ്ങൾ സ്വമേധയാ വന്നുചേരുന്നതും വളർന്നു വരുന്നതുമാണ്. നിയമം നാം ഓരോരുത്തരും ആദരിക്കുകയും അനുവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യേണ്ടതായ 5 ദിനചര്യാക്രമങ്ങളാണ് നിയമത്തിൽ അടങ്ങിയിരിക്കുന്നത്. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം ഇവയാണ് നിയമം. ഓരോന്നിനെപ്പറ്റിയും ലഘുവായ വിവരണം പറയുന്നു. ശൗചം, വിചാരം, വാക്ക്, പ്രവൃത്തി ഇതുമൂന്നും ജീവിതത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ്. അവ ശുചിയായിരിക്കണം. ദുശ്ചിന്തകളിൽ നിന്നും ദുർവാക്കുകളും ദുർവാക്കുകളിൽ നിന്നും ദുർവൃത്തികളും ഉണ്ടാകുന്നു. ഇത് സർവനാശത്തിനും ക്ലേശത്തിനും കാരണമായി കലാശിക്കുന്നതാണ്. സ്വന്തം ജീവിതത്തിനു മാത്രമല്ല, ചുറ്റുപാടുമുള്ള ലോകത്തിനു തന്നെ അത് ആപത്താണ്. അതുകൊണ്ട് അപ്രകാരമുള്ള വ്യാപാരങ്ങളിൽ മനസ്സ് കുടുങ്ങിപ്പോകാതെ സൂക്ഷിക്കുക. ഇതുകൊണ്ടു മാത്രമായില്ല, ശരീരത്തിൻ്റെ ബാഹ്യവും ആഭ്യന്തരവുമായ ശുദ്ധിയിലും പ്രത്യേകം ശ്രദ്ധിക്കണം. വസ്ത്രവും വപുസ്സും ശുചിയായിരിക്കണം. വസ്ത്രം, വപുസ്, വിദ്യ, വിനയം, വാക്ക് എന്നിങ്ങനെ 5 കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ മാനദണ്ഡമായി ഗുരുജനങ്ങൾ കണക്കാക്കുന്നത്. സന്തോഷം. എപ്പോഴും നൈസർഗികമായ സന്തോഷത്തോടുകൂടി ഇരിക്കുക. അത് ശരീരത്തിനും മനസ്സിനും ഒരു ഔഷധമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.